ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ഒരു രജിസ്ട്രേഷനാണ് udyam registration. അപ്പോൾ ഈ udyam registration ആർക്കൊക്കെയാണ് എടുക്കാൻ പറ്റുക, എടുത്തു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. മിക്കവാറും ബിസിനസ് സംബന്ധമായ കോൺക്ലേവുകൾ, സമ്മിറ്റുകൾ, ചർച്ചകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുള്ളൊരു വേർഡായിരിക്കും M S M E M S M E എന്നുള്ളൊരു വേർഡ് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഈ M S M E കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് udyam registration, ഇത് എടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് എന്താണ് മെച്ചം, ഈ മൂന്നും കൂടി കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങൾ ഇത് കച്ചവടക്കാരായ സുഹൃത്തുക്കൾക്കൊന്നും എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം തന്നെ മനസ്സിലാക്കുക, M S M E എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എം എന്ന് പറയുന്നത് മൈക്രോ ആണ്, എസ് എന്ന് പറയുന്നത് സ്മോൾ ആണ്, എം എന്ന് പറയുന്നത് മീഡിയം ആണ്, ഇ എന്ന് പറയുന്നത് എൻ്റർപ്രൈസ് ആണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ആക്ട് ഉണ്ട്, എം എസ് എം ഇയുടെ ആക്ട് ഉണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുതൽ ഇതിനകത്തൊരു udyam registration എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും കൂടി സർക്കാർ കൊണ്ടുവന്നു. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ നമ്മുടെ നാട്ടിലുള്ള ഏത് ബിസിനസ്സും ഒന്നുകിൽ മൈക്രോ ആയിരിക്കും, അല്ലെങ്കിൽ സ്മോൾ ആയിരിക്കും, അല്ലെങ്കിൽ മീഡിയം ആയിരിക്കും. പക്ഷേ ഈ കാറ്റഗറിയിൽ ഏത് വരണമെന്നുണ്ടെങ്കിലും അതിനൊരു ക്ലാസിഫിക്കേഷൻ ക്രൈറ്റീരിയ ഉണ്ട്. അത് ബേസിക്കലി പറഞ്ഞിരിക്കുന്നത്, അതായത് ഒരു സ്ഥാപനം മൈക്രോ ആണോ സ്മോൾ ആണോ മീഡിയം ആണോ എന്ന് തീരുമാനിക്കുന്നത് ഇവരുടെ കച്ചവടത്തിൽ ഇറക്കിയിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് പ്ലാന്റ് ആൻഡ് മെഷീനറിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തുകയും അവരുടെ ഒരു വർഷത്തെ വിറ്റുവരവും കൺസിഡർ ചെയ്തിട്ടാണ് ഒരു സ്ഥാപനം മൈക്രോ ആണോ സ്മോൾ ആണോ മീഡിയം ആണോ എന്ന് എന്ത് ചെയ്യുക, തീരുമാനിക്കുക. അങ്ങനെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തും കൂടി എടുക്കണം, udyam രജിസ്ട്രേഷനും കൂടി എടുത്തു കഴിഞ്ഞാൽ സർക്കാർ കൊടുക്കുന്ന കുറച്ച് ആനുകൂല്യങ്ങൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യം. അപ്പോൾ എപ്പോഴാണ് ഒരു സ്ഥാപനം മൈക്രോ ആവുക? ഒരു കോടിക്ക് താഴെ പ്ലാന്റ് ആൻഡ് മെഷീനറിയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഒരു സ്ഥാപനം അവരുടെ ടേൺ വിറ്റ് വരവ് അഞ്ച് കോടിയിൽ താഴെയാണെങ്കിൽ അവരെ മൈക്രോ എന്ന് പറയുന്ന ക്ലാസിഫിക്കേഷൻ ഉൾപ്പെടുത്തും. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കോടിക്ക് താഴെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളത് രണ്ടര കോടി ആക്കിയിട്ടുണ്ട്, അഞ്ച് കോടി എന്നുള്ളത് പത്ത് കോടി ആക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. ആദ്യത്തെ കാറ്റഗറി അതാണ്. അപ്പോൾ ഇതിന് താഴെ വരുന്ന ഒരു സ്ഥാപനം എന്ത് സ്ഥാപനമായിട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റും, മൈക്രോ എന്ന് പറയുന്ന പേരിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെയുള്ളത് സ്മോൾ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇരുപത്തഞ്ച് കോടിയിൽ താഴെ പ്ലാന്റ് ആൻഡ് മെഷീനറിയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള നൂറ് കോടിക്ക് താഴെ ടേൺ ഓവർ ഉള്ള സ്ഥാപനങ്ങളെയാണ് സ്മോൾ ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ സ്മോൾ എൻ്റർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത്, കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതലാണ്. പിന്നെ മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് കോടിയിൽ താഴെ പ്ലാന്റ് ആൻഡ് മെഷീനറിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും അഞ്ഞൂറ് കോടിക്ക് താഴെ ടേൺ ഓവറും ഉള്ളവരെയാണ് മീഡിയം എൻ്റർപ്രൈസ് എന്ന് പറയുക. അപ്പം മൂന്ന് കാറ്റഗറി ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ കാറ്റഗറിയിൽ വന്ന ആൾക്കാർക്ക് എന്തെടുക്കാൻ വേണ്ടി പറ്റും, എം എസ് എം ഇയിൽ ഈ പറഞ്ഞ udyam registration കൂടി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആനുകൂല്യങ്ങളും മറ്റുള്ള കുറച്ച് ബെനിഫിറ്റ്സും കിട്ടും. അപ്പോൾ അതിന് ബെനിഫിറ്റ്സ് കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. പ്രധാനപ്പെട്ട ബെനിഫിറ്റ്സുകൾ വരുന്നത്, ഒന്നാമത്തെ കാര്യം കൊളാട്രൽ ഫ്രീ ലോണാണ്. നമുക്ക് കച്ചവട സംബന്ധമായിട്ട് ലോണിനോ കാര്യങ്ങൾക്കോ ആവശ്യം വന്നു കഴിഞ്ഞാൽ ബാങ്കിൽ നിന്നും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കൊളാട്രലൊന്നും കൊടുക്കാണ്ട് ലോൺ കിട്ടാനുള്ള സാധ്യത കൂടും. അതിന് ഈ udyam registration അനിവാര്യമാണ്. മിക്ക ബാങ്കുകളും പല ലോണിനും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് udyam registration ഉണ്ടോ എന്ന് എന്ത് ചെയ്യും, ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ udyam registration ഉണ്ടെങ്കിൽ അതിനൊരു ക്രെഡിബിലിറ്റി കൂടുതലാണെന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. രണ്ടാമത്തത് ഈ ലൈസൻസ്, പാറ്റൻസ്, അതേപോലെ ട്രേഡ് മാർക്ക് പോലെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ രജിസ്ട്രേഷൻ, മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ട് നടക്കും. കുറച്ചും കൂടി സിംപ്ലിഫൈഡ് പ്രോസസ്സിൽ കാര്യങ്ങൾ നടക്കും. പിന്നെ നമ്മുടെ ട്രേഡ് മാർക്കും പാറ്റൻ്റൊക്കെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. ഒരു പതിനായിരം രൂപ ചിലവാക്കുന്നത് നമ്മൾ എത്ര ചിലവാക്കിയാൽ മതി? അയ്യായിരം രൂപ ചിലവാക്കിയാൽ മതി ട്രേഡ് മാർക്കിനും പാറ്റൻറ്റിനും. പിന്നെയുള്ളത് I S O സർട്ടിഫിക്കേഷന് വേണ്ടി നമ്മൾ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ റീഇംബേഴ്സ് ചെയ്ത് കിട്ടും, അടച്ച പൈസ തിരിച്ച് കിട്ടും. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ സർക്കാർ ടെൻഡറും കാര്യങ്ങളൊക്കെ വിളിക്കുന്ന സമയത്ത് ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് മിക്കവാറും കെട്ടിവെക്കാൻ വേണ്ടി പറയാറുണ്ട്. ഈ udyam രജിസ്ട്രേഷനുള്ള ആൾക്കാർ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കെട്ടിവെക്കാതെ തന്നെ സർക്കാരിൻ്റെ ടെൻഡറിനുള്ള അപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളൊരു ബെനിഫിറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റ് കുറച്ച് ടാക്സുമായി ബന്ധപ്പെട്ട് കുറച്ച് എക്സംഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇലക്ട്രിസിറ്റി ബില്ലിൽ എന്ത് കിട്ടും, കുറച്ച് എമൗണ്ട് കുറച്ച് കിട്ടും. സാധാരണയുള്ള ഇലക്ട്രിസിറ്റി ബില്ലിനേക്കാളും കുറച്ചിട്ട് എന്ത് ചെയ്താൽ മതി, അടച്ചാൽ മതി. ഇലക്ട്രിസിറ്റി ബില്ലിലും വാട്ടർ ബില്ലിലും ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ കാറ്റഗറിയിൽ മൈക്രോ അല്ലെങ്കിൽ സ്മോൾ മീഡിയം എൻ്റർപ്രൈസ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങൾ മറ്റ് ബിസിനസ്സുകാർക്ക് എന്ത് കൊടുക്കും, സാധനങ്ങളും സേവനങ്ങളും ഒക്കെ കടത്തിന് കൊടുക്കും. അപ്പോൾ ഈ കടത്തിന് കൊടുത്ത ആ ഒരു പേയ്മെൻറ്റ് നിയമപ്രകാരം മാക്സിമം പറഞ്ഞിരിക്കുന്ന നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന കടം വാങ്ങിയ ആൾക്കാർ ഈ M S M E രജിസ്ട്രേഷനുള്ള സ്ഥാപനങ്ങൾക്ക് കൊടുക്കണം എന്നാണ്. അഥവാ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ബാങ്ക് ആർ ബി ഐ പറയുന്ന ഇൻട്രസ്റ്റ് റേറ്റിന് മൂന്നിരട്ടേക്ക് ഇൻട്രസ്റ്റും കൂടി ഈ M S M E രജിസ്ട്രേഷനുള്ള സ്ഥാപനങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെയാണ് അതിൻ്റെ നിയമം എന്ത് ചെയ്തിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ M S M E രജിസ്ട്രേഷനുള്ള ഒരു udyam രജിസ്ട്രേഷനുള്ള ഒരു സ്ഥാപനം സാധനങ്ങളും സേവനങ്ങളൊക്കെ കടത്തിന് വിറ്റാൽ വേറെ സ്ഥാപനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേയ്മെൻറ്റ് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടുക എന്നുള്ളത് അന്ന് അഷ്യൂർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഇതിൻ്റെ കൗണ്ടർ എഫക്റ്റായിട്ട് ഈ M S M E രജിസ്ട്രേഷനുള്ള സ്ഥാപനങ്ങളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ കടത്തിന് വാങ്ങിച്ച വേറെ ബിസിനസ് സ്ഥാപനങ്ങളുണ്ടാവുമല്ലോ, അവർ ഈ പറയുന്ന നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് കൊടുത്ത് ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് income tax ഇൽ എന്തുണ്ട്, ഈ വാങ്ങിച്ച സ്ഥാപനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് പൊതുവേ ഇങ്ങനെയുള്ള മൈക്രോ സ്മോൾ മീഡിയം എൻ്റർപ്രൈസായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങളായിട്ട് ഇടപാട് നടത്തുമ്പോൾ ആ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സ്പീഡിയറായിട്ട് കളക്ട് ചെയ്യാനും ഈ പറയുന്ന രീതിയിൽ കൊളാട്രലില്ലാണ്ട് ലോൺ കിട്ടാനും വാട്ടർ ബില്ലിലും ഇലക്ട്രിസിറ്റി ബില്ലിലും ഒക്കെ ഡിസ്കൗണ്ട് കിട്ടാനും I I S O പേയ്മെൻറ്റൊക്കെ reimburse ചെയ്ത് കിട്ടാനൊക്കെയുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ ഇതിനകത്ത് കിട്ടാനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ബേസിക്കലി നമ്മൾ ആദ്യം ഒരു രജിസ്ട്രേഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് udyam registration എടുക്കുക, അതിൻ്റെ പ്രൊസീജിയർ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, പറയാം.